Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വിയറ്റ്നാം ഏർലി പോലെയുള്ള പ്ലാവുകളുടെ ഇലമുരടിപ്പ്, വളർച്ചയില്ലാതെ ഇലകളെല്ലാം വളർച്ചയില്ലാതെ ഇലകളെല്ലാം മുറിഞ്ഞു പോകുന്ന അവസ്ഥ എന്നിങ്ങനെ പ്ലാവിൻ തൈകളെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് ജൈവ രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ജൈവ കീടനാശിനിയെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മൾ ഇലയുടെ അടിവശം നല്ലോണം സൂം ചെയ്ത് നോക്കിയാൽ മാത്രം കാണാൻ കഴിയുന്ന ചെറിയ ചെറിയ ഇലപ്പേനുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. കീടങ്ങൾ ചെറുതാണെങ്കിലും ഇലയുടെ നീര് ഊറ്റി കുടിച്ച് വളർച്ചയെ തന്നെ മുരടിപ്പിച്ച് കളയും ഇവറ്റകൾ. വളർന്നു വരുന്ന പ്ലാവിൻ തൈകൾ ഇങ്ങനെ വളർച്ച നിന്ന് പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രയാസമാണ്. അതിന് നമുക്ക് ജൈവ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കീടനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന ഒരു കുമിളാണ് വെർട്ടിലിൻ എൽ എഫ്. ഇത് നമുക്ക് കീടനാശിനിയും വളവും വിൽക്കുന്ന അഗ്രോ ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഇത് കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. നിങ്ങളുടെ വീടിനടുത്തുള്ള അഗ്രി ഷോപ്പുകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്കുള്ള അനുപാതമാണ് നമ്മളിവിടെ പറയുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് മില്ലി വെർട്ടിലിനിയമാണ് എടുക്കേണ്ടത്. ഈ ബോട്ടിലിൻ്റെ ലേബിളിൽ തന്നെ ഇത് ഉപയോഗിക്കണമെന്ന അളവിനെ പറ്റിയൊക്കെ വ്യക്തമായി അവർ എഴുതിയിട്ടുണ്ട്. ഇത് ലിക്വിഡ് രൂപത്തിലും പൗഡർ രൂപത്തിലും നമുക്ക് കിട്ടാറുണ്ട്. ഇനി ഇത് രോഗം ബാധിച്ച ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ സോപ്പ് ലായനിയോ ആവണക്കണയോ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആദ്യം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ കീടനാശിനി തെളിച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കിട്ടും. ഇത് കീടങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് പറയാം. കീടങ്ങൾ രോഗബാധയുണ്ടാക്കി നശിപ്പിക്കുകയാണ് ഈ കീടനാശിനി ചെയ്യുന്നത്. കീടങ്ങളുടെ പുറന്തോടിൽ പറ്റിപ്പിടിച്ചിരുന്ന് വളർന്ന് പതുക്കെ കീടങ്ങളുടെ ശരീരാവരണം തുളച്ച് ഉള്ളിൽ കടന്ന് കീടങ്ങളുടെ വളർച്ച ഇല്ലാതാക്കി അവയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒറ്റ ദിവസ പ്രയോഗത്തിലൂടെ അല്ല നടക്കുന്നത്. തുടർച്ചയായിട്ട് നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോഴാണ് കീടങ്ങൾ നശിച്ചു പോകുന്നത്. അതുകൊണ്ട് ഒരു തവണ സ്പ്രേ ചെയ്ത് നിർത്തിക്കളയാതെ ഇത് ആഴ്ചയിൽ ഒരു തവണ തുടക്കത്തിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പ്ലാവിൻ്റെ ഇല ചുരുളലിൽ മാത്രമല്ല, എല്ലാ പച്ചക്കറി ചെടികളുടെയും കീടബാധകൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയൊരു അടുക്കളത്തോട്ടം നമുക്കുണ്ടെങ്കിൽ അത്യാവശ്യമായി ജൈവ കീടനാശിനിയായ വെർട്ടിലിൻ, വേപ്പെണ്ണ മിശ്രിതം, ബിവേറിയ തുടങ്ങിയുള്ളവയെല്ലാം സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. പച്ചമുളകിലെയും തക്കാളിയിലെയും വഴുതിന തുടങ്ങിയവയിലെ പ്രധാന ശത്രുക്കളായ മുഞ്ഞ, ഇലപ്പേന്, പയറിലെ ചാഴി എന്നിവക്കൊക്കെ വളരെ ഫലപ്രദമായി ഇത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വെർട്ടിലിൻ നമ്മൾ ഉപയോഗിക്കേണ്ടത് വൈകുന്നേരങ്ങളിലാവാൻ ശ്രമിക്കുക. കീടങ്ങളുടെ ആക്രമണം കണ്ടു തുടങ്ങുമ്പോഴേ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറേ ആളുകളുടെ ഒരു പ്രശ്നമാണ് വിയറ്റ്നാം ഏർലി പോലെയുള്ള പ്ലാവിൻ തൈകൾ നട്ട് വളർത്തി അത് വലുതായി വരുമ്പോൾ അതിൻ്റെ ഇലകളെല്ലാം ചുരുണ്ട് ആകപ്പാടെ വളർച്ച നിന്നു പോകുന്നൊരവസ്ഥ. അതിൻ്റെ കാരണവും പരിഹാരവും നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് കരുതട്ടെ. കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.